Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് രണ്ട് പൗഡേഴ്സാണ്. ആദ്യം തയ്യാറാക്കുന്നത് ഒരു കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി എല്ലാത്തിലും ചേർക്കുന്നവർക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ടൊന്ന് പൊടിച്ച് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് കുരുമുളക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് റോസ്റ്റാക്കി കൊടുക്കാം. കുരുമുളക് അങ്ങ് കരിഞ്ഞൊന്നും പോരുത്, അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റാക്കി കൊടുത്താൽ മതി. എല്ലാം ഒന്ന് ചൂടായി വരുന്നവരെ ഒന്ന് ഫ്ലെയിം കുറച്ച് തന്നെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായി തണുത്തതിന് ശേഷം ഒരു ബ്ലെൻഡറിലേക്കിട്ട് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഹോം മെയ്ഡ് കുരുമുളക് പൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിത് പൊടിച്ചെടുത്തിട്ടുള്ളത് ചെറിയ തരികളോടുകൂടി തന്നെയാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് പൊടിച്ചെടുക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് അങ്ങ് ഫൈനായിട്ട് പൗഡറായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായി തന്നെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒന്ന് തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വയ്ക്കാം. അടുത്തതായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് ഏലക്ക പൗഡറാണ്. നമുക്ക് മധുര പലഹാരങ്ങളിലും പായസങ്ങളിലുമൊക്കെ കുറച്ച് ഏലക്ക പൗഡർ നമ്മൾ ചേർക്കാറുണ്ടല്ലോ. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു പൗഡറും വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു യഥാർത്ഥ ഫ്ലേവർ നഷ്ടപ്പെടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒട്ടും ചൂടാക്കാണ്ട് തന്നെ ഒരു മിക്സി ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഏലക്കയെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ബ്ലെൻഡാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഏലക്ക അങ്ങോട്ട് ഫൈനായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ബ്ലെൻഡാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഏലക്ക പൗഡറെല്ലാം നന്നായി തന്നെ ഫൈനായിട്ട് പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫ്ലേവർ ഒട്ടും നഷ്ടപ്പെടാണ്ട് തന്നെ നമുക്കിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുത്തതിന് ശേഷം നല്ല ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിച്ച് വയ്ക്കാം.
ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത് ഈ ഒരു ഏലക്ക പൗഡറും അതുപോലെ കുരുമുളക് പൊടിയുമാണ്. ഇത് രണ്ടും നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഒട്ടും മായമില്ലാണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള പൗഡേഴ്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.